നമസ്കാരം. പുതിയ സീസണിനായിട്ടുള്ള മുന്നൊരുക്കത്തിലാണ് ബ്ലാസ്റ്റേഴ്സ്. ഇതിന്റെ ഭാഗമായിട്ട് നമുക്കറിയാം, ഇത്തവണ തായ്ലൻഡിലാണ് ബ്ലാസ്റ്റേഴ്സ് പ്രീ സീസൺ നടത്തുന്നത്. ഇപ്പോൾ Kerala Blasters എഫ് സി തങ്ങളുടെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ തന്നെ ഒഫീഷ്യലായിട്ട് പ്രീ സീസണിന്റെ ഒഫീഷ്യൽ Squad പുറത്തേക്ക് വിട്ടിരിക്കുന്നു. നമുക്ക് ഒഫീഷ്യൽ Squad ഒന്ന് പരിചയപ്പെടാം. ഗോൾ കീപ്പേഴ്സായിട്ട് മുഹമ്മദ് അർസബ്, നോറ ഫെർണാണ്ടസ്, സംകുമാർ. ഡിഫൻഡേഴ്സായിട്ട് മിലോസ് ഡ്രിൻസ്കിച്ച്, സന്ദീപ് സിംഗ്, ഹോർമിപാം റുയ്വ, പ്രീതം കോട്ടാൽ, പ്രബീർ ദാസ്, ഐബാൻ ഡോഹ്ലിംഗ്, മുഹമ്മദ് ഷഹീഫ്, നവാച്ച സിംഗ്. മിഡ്ഫീൽഡിലേക്ക് നോക്കിയാൽ മുഹമ്മദ് അസർ, മുഹമ്മദ് ഐമൻ, ജീക്സൺ സിംഗ്, ഡാനിഷ് ഫറൂഖ്, ഫ്രെഡി ലാലമാവ, വിപിൻ മോഹനൻ, യുഹംബ മീറ്റെ. ഇനി മുന്നേറ്റ നിരയിലേക്ക് ഫോർവേഡിലേക്ക് നോക്കിയാൽ Adrian Luna, Noah Sadaoui, Joshua Sotirio, Kwame Peprah, Rahul K P, Bryce Miranda, Ishan Pandita, Lalthuammawia Ralte, അതുപോലെ തന്നെ ശ്രീകുട്ടൻ എം എസ്, മുഹമ്മദ് അജിസൽ, സൽഗോസം ബികാസ് സിംഗ്, അതുപോലെ തന്നെ സൗരവ് മണ്ഡാൽ എന്നീ താരങ്ങളെയാണ് ബ്ലാസ്റ്റേഴ്സ് തായ്ലൻഡിൽ നടക്കുന്ന പ്രീ സീസൺ സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലായിക്കൊണ്ട് തന്നെ പുറത്തേക്ക് വിട്ടിട്ടുള്ള പ്രീ സീസൺ സ്ക്വാഡാണിത്. ഇനി തായ്ലൻഡിൽ ബ്ലാസ്റ്റേഴ്സിന് രണ്ട് മൂന്ന് ക്ലബ്ബുകളുമായിട്ട് Blasters pre season friendly match മത്സരം കളിച്ചേക്കും. മത്സരങ്ങളുടെ കൂടുതൽ അപ്ഡേറ്റ്സുകളൊന്നും തന്നെ നിലവിൽ നമുക്ക് ലഭ്യമായിട്ടില്ല. ലഭ്യമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. കൂടുതൽ കായിക വാർത്തകളും വിശേഷങ്ങളും ഒക്കെയായിട്ട് വീണ്ടും എത്താം.